പണ്ടൊരു ആശിഖ് നബിയെ തേടി കണ്ടവരോടായി ചോദിച്ചു. പണ്ടൊരു ആശിഖ് നബിയെ തേടി കണ്ടവരോടായി ചോദിച്ചു, നിറമെന്താണ് അവരുടെ രൂപമെന്താണ്, നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? പനിനീർപ്പൂവിൻ ദളങ്ങൾ പോലെ പരിമളമാമൊരു മലരാണ്. പനിനീർപ്പൂവിൻ ദളങ്ങൾ പോലെ പരിമളമാമൊരു മലരാണ്. ഇളം ചുവപ്പാർന്നാദരമേവി വെളുപ്പു ചേർന്നൊരു നിറമാണ്. ഇളം ചുവപ്പാർന്നാദരമേനി വെളുപ്പു ചേർന്നൊരു നിറമാണ്. നബിയെ കണ്ടോ നിങ്ങൾ നബിയെ കണ്ടോ, നബിയെ കണ്ടോ നിങ്ങൾ നബിയെ കണ്ടോ? നിറമെന്താണ് അവരുടെ രൂപമെന്താണ്, നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? പരിമളമാകെ പൂവിണ ചേർന്നതിലോളം മണമാണെന്റെ നബി. പരിമളമാകെ പൂവിണ ചേർന്നതിലോളം മണമാണെന്റെ നബി. സൂര്യചന്ദ്രൻ ഒന്നായി ചേർന്ന നിറമാണെന്റെ മുത്തുനബി. സൂര്യചന്ദ്രൻ ഒന്നായി ചേർന്ന നിറമാണെന്റെ മുത്തുനബി. നബിയെ കണ്ടോ നിങ്ങൾ നബിയെ കണ്ടോ, നബിയെ കണ്ടോ നിങ്ങൾ നബിയെ കണ്ടോ?